ഹലോ മച്ചന്മാരെ, FISH HOBBYISTന്റെ മറ്റൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ gourami ഫിഷിന് വാങ്ങിയിട്ടുണ്ടായില്ലേ, അപ്പോൾ അതിന് വേണ്ടിയുള്ള ബ്രീഡിങ്ങിന് വേണ്ടി നമ്മൾ പായൽ പറിക്കാൻ പോവാം. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള പായൽ പറിക്കാം. അപ്പോൾ നമ്മൾ പായലെടുക്കാൻ വേണ്ടി, പായലല്ല മറ്റേ ചെടിയില്ലേ കുളത്തിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ നേരെ പാടത്തേക്ക് പോയേക്കാണ്. അപ്പോൾ പാടത്ത് ഇപ്പോൾ ഞാറൊക്കെ നട്ട് വലുതായി നിൽക്കുന്ന സമയമാണ്. അപ്പോൾ നേരെ ഇവിടെ നിന്ന് ഇച്ചിരി കൂടി നടന്നാൽ കുളത്തിലേക്കാണ് പോകുന്നത്. ഏകദേശം കുളത്തിൻ്റെ അവിടേക്ക് എത്താറായിട്ടുണ്ട്. ദേ ആ കല്ല് കണ്ട, അവിടെയാണ് നമ്മുടെ കുളം. അപ്പോൾ ആ കുളത്തിൻ്റെ അവിടേക്ക് പോയി. കുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവിടെ ഒരു പാമ്പ് കണ്ട, അവിടെ ഒരു പാമ്പ് നിൽക്കുന്നു. നമുക്ക് ഇത്രയും അടുത്തേക്ക് പോയി നോക്കി നോക്കാം ഗൈസ്. അത് പോയിരിക്കുന്നു, നീർക്കോലിയാന്ന് തോന്നുന്നു. പാമ്പ് പോയിട്ടുണ്ട് അവിടെ നിന്ന്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കണ്ടോ, ഈ ചണ്ടിയാണ് നമുക്ക് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അത് എടുക്കാൻ നോക്കാം. നമുക്ക് അവിടെ പാമ്പിനെ കണ്ട കാരണം ഇറങ്ങാനൊരു പേടി. അപ്പോൾ നമുക്ക് വടി കൊണ്ട് എടുക്കാം. നമുക്കൊരു നാലഞ്ചെണ്ണം മതിയാവും. നമുക്ക് വെറുതെ ഗൗരാമിനെ ഒന്ന് ബ്രീഡ് ചെയ്യിപ്പിച്ച് നോക്കാനാണ് ഗൈസ്. ഏകദേശം ഇപ്പോൾ ഒരു നമുക്ക് ആവശ്യമുള്ള ആയി തോന്നുന്നു. ഒരെണ്ണം കൂടി എടുക്കാം നമുക്ക് ഗൈസ്. നമുക്ക് ആവശ്യമുള്ള ആയത്, നമുക്ക് ആവശ്യമുള്ള ചണ്ടിയുണ്ട്. ഇനി നേരെ നമ്മൾ വീട്ടിലേക്ക് പോവാം, വീട്ടിൽ കാണാം ഗൈസ്. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വന്നു. ഇപ്പോൾ വീട്ടിൽ നമ്മൾ ആ ചണ്ടിയൊക്കെ ഒന്ന് കഴുകുക, ഗൗരാമിൻ്റെ ഫിഷിൻ്റെ ടാങ്കിടുക, അതൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇടുക. നമ്മൾ ടാങ്ക് വെച്ചിരിക്കുന്നത് നമ്മുടെ ടെറസിൻ്റെ മുകളിലാണ്, അതുകൊണ്ട് ഭയങ്കര ചൂടാണ്. അപ്പോൾ ഈ ചൂട് കുറയ്ക്കാൻ ഇതുകൊണ്ട് സാധിക്കും. അപ്പോൾ നമ്മൾ ഈ പാലിടാൻ കാരണങ്ങളുണ്ട്, നമ്മുടെ gourami ഫിഷിന് ബ്രീഡാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ gourami ഫിഷ് ഈ കല്ലിൻ്റെ ഇടയിലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇത് ബ്രീഡാവണമെങ്കിൽ ഇത് എഗ്ഗ് ചെയ്യുന്ന ഫിഷാണ്. അപ്പോൾ നമുക്കതിന് പായൽ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പായൽ പറിച്ചത്. അപ്പോൾ നാളത്തെ വീഡിയോ മോൺസ്റ്റർ ഫിഷിനെയാണ്, നമ്മുടെ റിവർ മോൺസ്റ്റർ ഫിഷിനെയാണ് വാങ്ങുന്നതാണ്. അപ്പോൾ അത് കാണാൻ വേണ്ടി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. Okay, bye.